Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കസ്റ്റമേഴ്സ് മീൻസ് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ ചെയ്യണം എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അത് ഓരോ കമന്റിനനുസരിച്ച് ഓരോ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത്, ഒരു സബ്സ്ക്രൈബർ 20,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ സാധാ ചിട്ടിയുടെ ആദ്യം ചിട്ടി കിട്ടിക്കഴിഞ്ഞിട്ട് എത്ര രൂപ ഇൻട്രസ്റ്റ് കിട്ടും, പിന്നെ എത്ര രൂപ ചിട്ടിക്ക് അടയ്ക്കണം, അതിലെ ലാഭങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡിനോമിനേഷനിലുള്ള ചിട്ടിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ അയക്കുന്ന കമന്റുകളിൽ മാക്സിമം ഞാൻ ആ കമന്റിൽ തന്നെ മറുപടി തരാറുണ്ട്. അതേ സ്ഥാനത്ത് വീഡിയോ ചെയ്യേണ്ട കാര്യമാണെങ്കിൽ ഞാനത് വീഡിയോ രൂപത്തിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമന്റായി അറിയിക്കുക. അപ്പൊ അത് വീഡിയോ രൂപത്തിൽ വേണമെങ്കിൽ വീഡിയോ രൂപത്തിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കമന്റിൽ തിരിച്ച് മറുപടി തരാൻ പറ്റുന്ന കമന്റുകളാണ് നിങ്ങൾ അയക്കുന്നതെങ്കിൽ അങ്ങനെ മറുപടി തരുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് പറയാൻ പോണത് 20,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടിന്റെ ഡീറ്റെയിൽസ് ആണെന്ന് പറയുന്നത്. സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ KSFEയുടെ ഫോർമാൻ കമ്മീഷൻ 5%. അതേ സ്ഥാനത്ത് ചിട്ടി പിടിച്ച ശേഷം പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് GSTയും കൂടി പിടിക്കും, അതേപോലെ തന്നെ ഒരു ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് കൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇനി ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കമന്റിൽ മറുപടി തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾക്ക് ഈ 20 ലക്ഷത്തിന്റെ ചിട്ടി ആദ്യത്തെ കുറച്ച് മാസങ്ങൾ 30% താഴ്ത്തി വിളിക്കാൻ ആളുകളുണ്ടാവും. കാരണം അത് 100 മാസം ചിട്ടിയാണ്. അപ്പൊ അങ്ങനെ 30% ഈ ചിട്ടി ആദ്യത്തെ മാസം താഴ്ന്നു പോകുകയാണെങ്കിൽ ശതമാനം താഴ്ത്തുമ്പോൾ 6 ലക്ഷം രൂപയാണ് കുറയുക. അങ്ങനെ നമ്മൾക്ക് കിട്ടുന്ന 14 ലക്ഷം രൂപയാണ്. ഈ 14 ലക്ഷം രൂപയിൽ നിന്ന് ഡോക്യുമെന്റേഷൻ ചാർജും പ്ലസ് GSTയും കൂടി പിടിച്ച ശേഷം നമ്മൾക്ക് കിട്ടുന്നത് 13,81,764 രൂപയാണ് നമ്മൾക്ക് കിട്ടുന്നത്. ആ സംഖ്യ നമ്മൾ നിലവിലെ 8.5% KSFE ചിട്ടി പിടിച്ച തുക ഡെപ്പോസിറ്റ് ആക്കുന്ന സമയത്ത് എത്ര രൂപ അടയ്ക്കാനുണ്ടോ ആ സംഖ്യയ്ക്ക് 8.5% പലിശ കൊടുക്കുന്നത്. അത് നിലവിലെ പലിശ നിരക്കാണ്. അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ചിട്ടി പിടിച്ച് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ആക്കുന്നതിന് CSDT എന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ ചിട്ടി പിടിക്കുന്നത് KSFE തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാനാണോ എന്ന് ചോദിച്ച് കമന്റ് ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ആ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം ആ ചിട്ടി ഡെപ്പോസിറ്റ് ആക്കണോ, ജാമ്യം കൊടുത്ത് ആ ക്യാഷ് നമ്മൾ എടുക്കണോ അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ തീരുമാനം തന്നെയാണ്. ഞാനിതില് ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ആക്കി കഴിഞ്ഞു വെച്ചാൽ നമുക്കതിന്റെ പലിശയും ഡിവിഡന്റും കൂടി കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എത്ര രൂപ അടയ്ക്കേണ്ടി വരും എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ കോമൺ ആയിട്ട് പറയാണ്, നിങ്ങൾക്കാണ് ഫൈനൽ തീരുമാനം എടുക്കേണ്ടത്. 8.5% നിലവിൽ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അങ്ങനെ നമ്മൾ ഒരു വർഷത്തേക്ക് കണക്കാക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് 1,17,449 രൂപയാണ് ഒരു വർഷത്തേക്ക് നമ്മൾക്ക് പലിശയായിട്ട് കിട്ടുന്നത്. ആ ഒരു വർഷത്തെ പലിശ നമ്മൾ 12 മാസത്തേക്കായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 9,787 രൂപയാണ് ഒരു മാസത്തെ പലിശ കിട്ടുന്നത്. 30% താഴ്ത്തിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ ആ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് അതിൽ KSFന്റെ കമ്മീഷൻ 5% കഴിച്ച് ബാക്കിയുള്ള സംഖ്യ ഇതിലെ 100 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് നമ്മൾ 20,000 രൂപ അടച്ചു, ലേലത്തിൽ പങ്കെടുത്തു, ചിട്ടി പിടിച്ചു. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അതിന്റെ കിഴിവ് നമ്മൾക്ക് കിട്ടും. അങ്ങനെ 5,000 രൂപയാണ് നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിൽ 30% പോകുകയാണെങ്കിൽ 5,000 രൂപയാണ് ഡിവിഡൻഡ് കിട്ടുക. അങ്ങനെ കിട്ടുന്ന സമയത്ത് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് നമ്മൾ അടയ്ക്കേണ്ടത് 15,000 രൂപയാണ്. അങ്ങനെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് നമ്മൾ 15,000 അടച്ചു. ആദ്യത്തെ ലേലം പിടിച്ച ആള് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിലാണ് ഈ ചിട്ടി തുക, ഈ പിടിച്ച ലേലത്തിൽ പിടിച്ച തുക ഡെപ്പോസിറ്റ് ആക്കുന്നത്. അങ്ങനെ ആക്കുന്ന സമയത്ത് നമുക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നമുക്ക് അതിന്റെ ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ ഇൻട്രസ്റ്റ് 9,787 രൂപ കിട്ടും. പ്ലസ് നമ്മൾക്ക് 5,000 രൂപ, അതായത് 30% താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം നമ്മൾക്ക് 5,000 രൂപ വെച്ച് ഡിവിഡൻഡ് കിട്ടും. 9,787 രൂപ വന്നിട്ട് ഒരു മാസം നമുക്ക് ഇൻട്രസ്റ്റ്, പ്ലസ് നമ്മൾക്ക് 5,000 രൂപ ഡിവിഡൻഡ്. അങ്ങനെ രണ്ടും കൂടി കൂട്ടുന്ന സമയത്ത് 14,787 രൂപയാണ് ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി നമ്മൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ കിട്ടുന്നത്. ബാക്കി നമ്മൾ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത് 5,213 രൂപയാണ്. കാരണം നമ്മൾക്ക് 14,787 ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി, അല്ല ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി കിട്ടി. ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് ഈ 20,000 രൂപ അടയ്ക്കാൻ വേണ്ട തുക എന്ന് പറയുന്നത് വെറും 5,213 രൂപ മതിയാകും. അത് ആദ്യത്തെ ലേലത്തിൽ പിടിച്ച ആൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് പലിശ കിട്ടുക. അപ്പൊ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് 5,213 വരിക. ബാക്കിയുള്ളവർക്ക് 15,000 വെച്ച് അടയ്ക്കണം. കാരണം 5,000 രൂപ ഡിവിഡൻഡ് ഉള്ളൂ. അങ്ങനെ നമുക്ക് ഓരോ മാസം ഓരോ ആൾക്കാർക്കാണ് ഈ ലേലം ഇട്ടിട്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്കാർക്കാണ് 5,213 മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ അടയ്ക്കേണ്ടത്. അതേസമയത്ത് രണ്ടാമത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്ക് നാലാമത്തെ മാസം 5,213 വെച്ച് അടച്ചാൽ മതി. മൂന്നാമത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്ക് അഞ്ചാമത്തെ മാസം 5,213 വെച്ച് അടച്ചാൽ മതി. അങ്ങനെ ഓരോ മാസം കഴിയുന്തോറും നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്ന തുക കുറയുന്നല്ലാതെ ബാക്കിയുള്ളതിന്റെ ലാഭങ്ങളൊക്കെ എല്ലാവർക്കും സെയിം തന്നെയായിരിക്കും. 9,787 രൂപ ഒരു മാസത്തെ ഇൻട്രസ്റ്റ് ആണ്. അത് നമ്മൾക്ക് 98 മാസത്തേക്ക് ഇൻറ്റു ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 9,59,126 രൂപയാണ്. പ്ലസ് നമ്മൾക്ക് ഈ ചിട്ടിയിൽ 100 മാസം അടച്ചു കഴിയുമ്പോൾ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ, 2,50,000 രൂപ ഡിവിഡൻഡ് കണക്കാക്കാം. അതൊരു ആവറേജാണ് ഞാൻ പറയുന്നത്. കാരണം 2,50,000-ന് കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ സാഹചര്യം അനുസരിച്ച് കുറച്ച് കുറയാനും സാധ്യതയുണ്ട്. കൂടുതൽ കിട്ടാനാണ് സാധ്യത. കാരണം അത് 100 മാസം ചിട്ടിയായതുകൊണ്ട് 100 ആളുകളിൽ അത്യാവശ്യക്കാർ കൂടുതലുണ്ടാകും. അതുകൊണ്ട് ഈ ചിട്ടി വിളിക്കാൻ കൂടുതൽ ആളുകളുണ്ടാവും. അങ്ങനെ 2.5 ലക്ഷം രൂപ നമ്മൾക്ക് ഡിവിഡൻഡും കൂടി കിട്ടുന്ന സമയത്ത് 12,09,126 ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി നമുക്ക് ഈ 100 മാസം അടച്ചു കഴിയുമ്പോൾ കിട്ടുന്നത്. അതിൽ നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ട്, അതായത് നമ്മൾ ചിട്ടി പിടിച്ച തുക വന്നിട്ട് ഒരു 13,81,764 രൂപയുണ്ട്. അതും കൂടി കൂട്ടുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു 26 ലക്ഷത്തിന്റെ അടുത്ത് നമുക്ക് ഈ 100 മാസം അടച്ചു കഴിയുമ്പോൾ ഈ ചിട്ടിയിൽ നിന്ന് കിട്ടും. ഇത് ആദ്യത്തെ മാസം 30% ആള് വിളിക്കാനുള്ളത് കൊണ്ടാണ് നമുക്ക് 14 ലക്ഷം രൂപ കിട്ടുന്നത്. വിളിക്കാൻ ആളില്ല, അതായത് നറുക്കെടുപ്പ് കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് 19 ലക്ഷം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ചിട്ടി എന്ന് പറയുമ്പോൾ 30% താഴ്ന്ന് എത്ര മാസം പോണോ അത്രയും മാസം വരെ നമുക്ക് 5000 വെച്ച് മാസം മാസം കിഴിവ് കിട്ടും. ബാക്കി 15,000 വെച്ചിട്ട് അടച്ചാൽ മതി. അതിന്റെ മുമ്പ് 30% ചിട്ടി താഴ്ന്ന് കഴിഞ്ഞ് താഴ്ന്ന് വെളിയാകുന്ന സമയത്ത് നമുക്ക് ഈ ചിട്ടിയുടെ എമൗണ്ട് പറയുമ്പോൾ 15,000 എന്നുള്ളത് ചിലപ്പോൾ 16,000 വരും, ചിലപ്പോൾ 17,000 വരും, ചിലപ്പോൾ 18,000 വരും, 20,000 വരെ ലാസ്റ്റ് മാസങ്ങളൊക്കെ ആകുന്ന സമയത്ത് ഈ ചിട്ടിയുടെ അടവ് പറയുമ്പോൾ 20,000 വരെ അടയ്ക്കേണ്ടി വരും. പക്ഷെ നമുക്ക് ഈ ചിട്ടി കിട്ടിയ ആൾക്ക് 9,787 എല്ലാ മാസവും ഇൻട്രസ്റ്റ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് മാക്സിമം ലാസ്റ്റ് ആകുമ്പോഴൊക്കെ 10,213 അടച്ചാൽ മതി. ഇത് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം വീഡിയോകൾ കണ്ട ശേഷം കമന്റ് ചെയ്യുക. കാരണം പല ആൾക്കാരും വീഡിയോ പോലും കാണാണ്ട് തമ്പ്നെയിൽ കണ്ടിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് മോശം കമന്റുകൾ ഇടാറുണ്ട്. കമന്റ് ചെയ്തോളൂ, പക്ഷെ വീഡിയോ കണ്ട് വീഡിയോയിൽ എന്താണ് പറയുന്നത് അതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. അല്ലാതെ വീഡിയോ കാണാതെ ഒരാളും കമന്റ് ചെയ്യരുത്. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും നിങ്ങൾ രേഖപ്പെടുത്തണം. ഈ ചിട്ടിയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അതിന് മറുപടി തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിനോമിനേഷൻ ചിട്ടികൾ ഏതെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട് പല ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ. അത് ഞാൻ പിന്നീട് ഓരോ സമയത്തിനനുസരിച്ച് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.